തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില കുതിച്ചുയരുമ്പോൾ കേരളത്തിൽ നാളികേര ഉൽപ്പാദനം കൂപ്പുകുത്തിയ അവസ്ഥയിലാണ്. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ വരെ കടക്കുമെന്നാണ് ആശങ്ക. കൊപ്രക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് ഇറക്കുമതി സാധ്യത തേടുകയാണ് കേരഫെഡ്. ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അനുമതി വേണം. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി എൺപത് രൂപയും തേങ്ങയ്ക്ക് മുപ്പത്തിരണ്ട് രൂപയുമായിരുന്നു. ഇപ്പോൾ വെളിച്ചെണ്ണ വില നാനൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി എഴുപത് രൂപയും തേങ്ങയ്ക്ക് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയുമായി. പാമോയിൽ, സൂര്യകാന്തി, സോയാബീൻ എണ്ണകളുടെ ഇറക്കുമതി നിയന്ത്രിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി ചുങ്കം ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് ശതമാനം വരെ ഉയർത്തിയതോടെ ഇവയുടെ വിലയും ഉയരുകയായിരുന്നു. പിന്നാലെ വെളിച്ചെണ്ണയുടെ വിൽപ്പന കൂടുകയും വില വർദ്ധിക്കുകയും ചെയ്തു. കാലാവസ്ഥാ വ്യതിയാനവും രോഗങ്ങളും കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള തേങ്ങ വരവ് കുറഞ്ഞതും പ്രഹരമായി മാറി. കേരളത്തിൽ തെങ്ങു കൃഷിക്കായി കോടികളുടെ പദ്ധതി നടപ്പാക്കുന്നുണ്ടെങ്കിലും ഫലം കാണുന്നില്ല. കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി എന്നിവയുടെ ആക്രമണവും കൂമ്പുചീയലും കാരണം തെങ്ങിൻ തോപ്പ് ഇല്ലാതാവുകയായിരുന്നു. കാറ്റുവീഴ്ച തുടങ്ങിയ രോഗങ്ങളും കാരണം തെങ്ങുകൾക്ക് വ്യാപക നാശമാണുണ്ടായത്. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇരുപത് ശതമാനം വരെ ഉൽപാദനം കുറഞ്ഞു. രണ്ടാം തര കൊപ്ര ശേഖരിച്ച് രാസപദാർത്ഥങ്ങൾ ചേർത്ത് നിർമ്മിക്കുന്ന വെളിച്ചെണ്ണ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. പാരഫിൻ ഓയിൽ ഉൾപ്പെടെയുള്ളവ കലർത്തിയ ബ്രാൻഡുകളും വിപണിയിൽ തന്നെയുണ്ട്. പിണ്ണാക്കിൽ നിന്നും വീണ്ടും എണ്ണ ഉൽപ്പാദിപ്പിച്ച് നല്ല വെളിച്ചെണ്ണയിൽ ചേർത്തും വിൽക്കുന്നുണ്ട്. രാസപദാർത്ഥങ്ങൾ ചേർത്ത് ശുദ്ധീകരിക്കുന്നത് ഭക്ഷ്യയോഗ്യമല്ല. Mineral oil, sunflower oil, cotton seed oil എന്നിവ കലർത്തുന്നു. വ്യാജന്മാരും കളം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണ മുതൽ പാലും പപ്പടവും വരെ മായം കലർത്താനുള്ള സംഘം സജീവമായിട്ടും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉറക്കത്തിലാണ്. ഒപ്പേരി വറുക്കാനും മറ്റുമായി ആവശ്യമുള്ള വെളിച്ചെണ്ണ തേടിയെത്തുന്നവരുടെ മുന്നിലേക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത പേരുകളുള്ള വെളിച്ചെണ്ണകളും എത്തും. യഥാർത്ഥ വെളിച്ചെണ്ണയെ വെല്ലുന്ന ഗന്ധവും നിറവുമുള്ള ഇവയിൽ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രാസവസ്തുക്കളാണ് കലർത്തുന്നത്. കേരാഫെഡിന്റെ കേരയുടെ പേരുകളിൽ ഒട്ടനവധി ബ്രാൻഡുകളാണുള്ളത്. വിലക്കുറവായതിനാൽ ഉപഭോക്താക്കളും ഏറെയാണ്. പാക്കറ്റും ചിഹ്നവും ഒരുപോലെയായതിനാൽ തിരിച്ചറിയാനും പ്രയാസമാണ്. എല്ലാ വർഷവും ഓണക്കാലത്ത് പേരിന് പരിശോധന നടത്തി കൈകഴുകുകയാണ് അധികൃതർ. നടപടി ഒന്നോ രണ്ടോ കമ്പനികളിൽ ഒതുങ്ങും. അതേസമയം വെളിച്ചെണ്ണ വില റോക്കറ്റിലേറിയതോടെ അടുക്കള മോഹങ്ങൾക്ക് സഹായകമായി ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണ കുപ്പികൾ വിപണിയിലുണ്ട്. പൊള്ളും വിലയിൽ വിൽപ്പന കുറഞ്ഞതും സാധാരണക്കാരന് താങ്ങാനാകാതെ വന്നതുമാണ് മിക്ക വെളിച്ചെണ്ണ നിർമ്മാണ കമ്പനികളും ഇരുന്നൂറ് ഗ്രാം കുപ്പികളിൽ വിപണനം തുടങ്ങാൻ കാരണം. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർ പകുതിയാക്കി ചിലവ് ചുരുക്കിയിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയ്ക്ക് നൂറ് രൂപയാണ് വില. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വെളിച്ചെണ്ണ വിലയുടെ വർധന അറുപത് രൂപയ്ക്ക് മുകളിലാണ്. സാധാരണക്കാർ കൂടുതലും ഇപ്പോൾ ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയാണ് വാങ്ങുന്നത്. പണച്ചെലവ് കുറവായതിനാൽ പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ എന്നിവയും വാങ്ങി ഉപയോഗിക്കുന്നവരുമുണ്ട്. പാം ഓയിലിന് ലിറ്ററിന് നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയും സൺഫ്ലവർ ഓയിലിന് നൂറ്റി അറുപത് രൂപയുമാണ് വില. വെളിച്ചെണ്ണ ഉപയോക്താക്കൾ ഭൂരിഭാഗവും മറ്റ് എണ്ണകൾ ഉപയോഗിക്കുന്നതും വിപണിയിൽ വെളിച്ചെണ്ണയ്ക്ക് തിരിച്ചടിയാണ്. കൊപ്രക്ഷാമവും വിലവർധനവും മൂലം ചെറുകിട മില്ലുകളും അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. ഹോട്ടലുകളും ബേക്കറികളും ഗാർഹിക ഉപഭോക്താക്കളും എല്ലാം വില കൂടിയതോടെ പാമോയിലേക്ക് കളം മാറ്റുകയായിരുന്നു. സഹകരണ മേഖലയിൽ വെളിച്ചെണ്ണയ്ക്ക് നേരത്തെ നല്ല ഡിമാൻഡായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വിൽപ്പന പകുതിയായി കുറഞ്ഞിട്ടുമുണ്ട്. സഹകരണ മില്ലുകളടക്കം വെളിച്ചെണ്ണ ഉൽപാദനം പകുതിയായി കുറച്ചു. അതേസമയം ഒരു കിലോ തേങ്ങയുടെ വില തൊണ്ണൂറ് രൂപയായും ഉയർന്നിട്ടുണ്ട്. News desk, Keralakaumudi.